പുണ്യത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇന്ന് നമുക്ക് ക്ഷമ എന്ന വലിയ പുണ്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ ക്ഷമിക്കാനായിട്ട്. വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് ഈശോയുടെ അടുത്തേക്ക് ചിലപ്പോഴൊക്കെ നമ്മൾ കടന്നു ചെല്ലാറുണ്ട്. സ്നേഹമുള്ളവരെ ഒന്ന് ഓർക്കുക, സഹോദരനോട് വെറുപ്പും വിദ്വേഷം വെച്ചുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ യഥാർത്ഥമായ ആരാധനയല്ല. ക്ഷമിച്ചുകൊണ്ട് ക്ഷമയുടെ വലിയ മാതൃക തമ്പുരാൻ കാണിച്ചു തന്നു. തമ്പുരാൻ ഉപദ്രവിച്ചവരോട് അവൻ ക്ഷമിക്കുന്നുണ്ട്. വചനത്തിൽ പറയുന്നു 7 70 പ്രാവശ്യം ക്ഷമിക്കുവാനായിട്ട്. ആത്മാർത്ഥമായിട്ട് ഈ പുണ്യം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട്, എത്ര വേദന തന്നവനാണെന്ന് പറഞ്ഞാലും എത്ര വേദനിപ്പിച്ചതെന്ന് പറഞ്ഞാലും അവനോടൊന്ന് ക്ഷമിക്കാൻ സാധിച്ചാൽ സ്നേഹമുള്ളവരെ നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാകും. ക്ഷമയെന്ന പുണ്യം ഈ നോമ്പുകാലത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കട്ടെ.